നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തം വണ്ടി യുണീക്ക് ആക്കാൻ പല പല രീതികളുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ആസ്ട്രൽ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കളർ. ഈ കസ്റ്റമർ ഈ വാഹനത്തിന് എന്തൊക്കെ ചെയ്തിട്ടാണ് യുണീക്ക് ആക്കിയിട്ടുള്ളത് നമുക്ക് നോക്കാം. വായോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മുടെ ഹെഡ്ലൈറ്റിന് എൽ ഇ ഡി ഹെഡ് ലാമ്പ്സിന് നമ്മളൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇത് ആഫ്റ്റർ മാർക്കറ്റ് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ആസ്ട്രൽ സീരീസ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഈ വിൻഷീൽഡ് ആക്ച്വലി ഇല്ല. ഇത് കസ്റ്റമർ അഡീഷണൽ ആയിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അതിന്റെ കൂടെ ഒരു സ്റ്റിക്കർ ടിന്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈൽ ഹോൾഡർ ആൾ കൊടുത്തിട്ടുണ്ട്. അത് ചാർജിങ് ഉള്ളതും വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാഷ് ഗാർഡ് കൊടുത്തിട്ടുണ്ട്, ആളുടെ കാലിന്റെ പ്രൊട്ടക്ഷനും എഞ്ചിന്റെ പ്രൊട്ടക്ഷനായിട്ട്. പിന്നെ അതിൽ തന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഓക്സിലറി ലൈറ്റ്, റോയൽ എൻഫീൽഡിന്റെ ജെന്യൂൻ ആയിട്ടുള്ള ലൈറ്റും ആ കസ്റ്റമർ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കാണിച്ചു തരാം. അതിനൊരു സ്വിച്ചും കൂടി ഇതിന് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓണും ഓഫും ആവണത് കാണാൻ പറ്റും. ഇനി ആൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ഗാർഡ്, എഞ്ചിന്റെ അടിഭാഗത്ത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സം ഗാർഡ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം. ഇനി നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് ഒരു സിംഗിൾ സീറ്റ് സെറ്റപ്പിലാണ് ഈ വണ്ടി ടോട്ടലി ആള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റും കൂടി ഈ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. അതിന്റെ എക്സോസ്റ്റ് not ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ടു നോക്കിക്കോളൂ. ജസ്റ്റ് ഒരു സെക്കൻഡ്, പമ്പ് ഓഫ് ആവട്ടെ. യെസ്, എങ്ങനെയുണ്ട് ഈ നോയ്സ്? എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.